biggboss Malayalam six മോഹൻലാലിന്റെ ഷോക്കെതിരെ ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായി മുൻ വിജയി akhil marar. മോഹൻലാലിന്റെ ഷോയിൽ നിന്ന് ഡി ജെ സിബിനെ പുറത്താക്കിയതായി അടുത്തിടെ ഒരു വീഡിയോയിൽ അദ്ദേഹം അവകാശപ്പെട്ടു. akhil marar തന്റെ സമീപകാല ഇൻസ്റ്റഗ്രാം ലൈവ് വീഡിയോയിൽ biggboss മലയാളം സിക്സിന്റെ നിർമ്മാതാക്കൾക്കെതിരെ ആഞ്ഞടിച്ചു. asianet ചാനലിന്റെ ഉന്നത മാനേജ്മെന്റിന്റെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കനുസൃതമായാണ് ഷോ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് ആരോപിക്കുന്നു. biggboss മലയാളം ടീമിൽ നിന്ന് തനിക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ലെന്ന് സ്ഥിരീകരിച്ച akhil marar ടീമുമായി ഇപ്പോഴും ഊഷ്മളമായ ബന്ധം പുലർത്തുന്നതായും കൂട്ടിച്ചേർത്തു. Bigg Boss Malayalam season six team D J സിബിനെ മാനസികമായി ദുർബലനായ ഒരു മത്സരാർത്ഥിയായി കാണിക്കാൻ ശ്രമിച്ചുവെന്നും ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ മാനസിക പ്രശ്നങ്ങൾക്ക് ചില മരുന്നുകൾ പോലും നൽകിയെന്നും akhil marar പറഞ്ഞു. asianet ഇന്റെ ടോപ്പ് മാനേജ്മെന്റിലെ രണ്ട് വ്യക്തികൾ മാത്രമാണ് ഇതിന് ഉത്തരവാദികളെന്ന് വെളിപ്പെടുത്തിയ സംവിധായകൻ താൻ തെറ്റാണെന്ന് തെളിഞ്ഞാൽ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. മത്സരാർത്ഥികളെ മോശമായ രീതിയിൽ ചൂഷണം ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവതാരകൻ മോഹൻലാലിന് ഈ നീക്കങ്ങളെക്കുറിച്ച് തീർത്തും അറിവില്ലെന്നാണ് സംവിധായകൻ പറയുന്നത്.